വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വള്ളുവനാടൻ സംസ്കാരത്തിന്റെ പ്രതീകമായ പൂതനും തിറയും നിറഞ്ഞാടി തിരുവില്വാമലയിൽ.
വള്ളുവനാടിന്റെ തനത് സംസ്കാരവുമായി ബന്ധപ്പെട്ട ദേവീക്ഷേത്രത്തിലെ മഹോത്സവത്തോടനുബന്ധിച്ചാണ് പൂതനും തിറയും എത്തുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ കൊയ്ത്തു കഴിഞ്ഞ പാടവരമ്പുകളിലൂടെയും ഇടവഴികളിലൂടെയും നാട്ടുവഴികളിലൂടെയുമെല്ലാം പൂതന്റെയും തിറയുടെയും വരവ് ആരും നോക്കി നിൽക്കുന്ന കാഴ്ചയാണ്.
തിരുവില്വാമല കൊച്ചു പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലിക്കും പൂതന്റെയും തിറയുടെയും സാന്നിധ്യം എത്തിച്ചേർന്നവർക്ക് നവ്യാനുഭവമായി. ക്ഷേത്ര ആചാരപ്രകാരം ദേവീപ്രീതിക്കായി മണ്ണാൻ സമുദായക്കാർ കെട്ടിയാടുന്ന പ്രാചീന നാടൻ കലാരൂപമായ പൂതനും തിറയും ഇന്ന് സമുദായ ഭേദമില്ലാതെ നിരവധി യുവാക്കളാണ് വേഷമണിഞ്ഞ് കെട്ടിയാടുന്നത്. കൂടാതെ ഗവൺമെന്റിന്റെ പ്രത്യേക ഗ്രാന്റുകളും ഇവർക്ക് ലഭ്യമാകുന്നു. പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിലധികമായി എക്സ് സർവീസ്മാനായ സുരേഷ് കുമാർ കിഴിയപ്പാട്ടിന്റെ നേതൃത്വത്തിൽ ഇത്തവണ നാൽപ്പതിലധികം കലാകാരന്മാരാണ് പൂതന്റെയും തിറയുടെയും വേഷമണിഞ്ഞ താലപ്പൊലി മഹോത്സവത്തിൽ പങ്കുചേർന്നത്. പാലക്കാട് തൃത്താലയ്ക്കടുത്തുള്ള കുമരനല്ലൂർ വെള്ളാളൂർ നാടൻ കലാസമിതി ആശാൻ വി എം പ്രസാദ്, സഹോദരനായ ജയശങ്കർ വി എം എന്നിവർ സംസാരിക്കുന്നു.
വെള്ളാളൂർ നാടൻ കലാസമിതി എന്നാണ് ഈ ട്രൂപ്പിൻ്റെ പേര്.
ഉം. ഇപ്പൊ എത്ര പേരുണ്ട് നമ്മളിതില്?
ഞങ്ങളിപ്പോൾ ഇതിൽ മുപ്പത്തഞ്ച് പേരോളം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ ടീമിലൊരു നാൽപ്പത്തഞ്ച് ആളോളം ഉണ്ട്.
ആ
നാൽപ്പതും നാൽപ്പത്തഞ്ചിൻ്റെ ഉള്ളിലായിട്ടുണ്ട്.
അതെ.
പിന്നെ കൂടുതൽ ആളുകളെ വേണമെങ്കിൽ പുറത്തുനിന്ന് അപ്പോൾ ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ തന്നെ ഓരോ ഭാഗത്തിനായിട്ട് വിളിക്കും. ഇപ്പോൾ കുറച്ചായിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ട് ഇരുപത് വേഷങ്ങളാണ് ഇങ്ങോട്ട് വരുന്നത്.
മുപ്പത്തഞ്ച് പേരുണ്ട്.
ആ ഇരുപത് വേഷം പത്ത് കൊട്ടും.
എങ്ങനെയാണ്? ആ.
പത്ത് കൊട്ടിൽ രണ്ടെണ്ണം പൂതൻ്റെ കൊട്ട് തുടി, പിന്നെ എട്ടെണ്ണം പറയുടെ കൊട്ട്, പറ തറക്കുള്ള കൊട്ട്.
ഉം. അതെ അതെ
കേരളത്തിലാണെങ്കിലും ശരി, ഇത് പ്രാദേശികമായിട്ട് ഓരോ ദേശത്തിനനുസരിച്ച് ഓരോ അനുഷ്ഠാനങ്ങളുണ്ട്, ഐതിഹ്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ കളിയിലും കുറച്ചേറെ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്, വരുത്തിയിട്ടുണ്ട്. അതിങ്ങനെ ഓരോ ഭാഗത്ത് വരുമ്പോൾ ചിലപ്പോൾ തിറയും പൂതനും നടക്കുന്ന സ്ഥലങ്ങളുണ്ട്, തിറ മാത്രം നടക്കുന്നുണ്ട്, പൂതം ഒറ്റയ്ക്ക് നടന്നിട്ടുള്ള ഇതുണ്ട്. എല്ലാവരും കൂടിയിട്ട് ഏകോപിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് തൃശ്ശൂർ ആ പരിപാടിക്ക് വേണ്ടിയിട്ട് എല്ലാ ടീമും കൂടി ഒന്നിച്ചിട്ട് ഒരേ കളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ എല്ലാവരും ഒരേ കളിയായി, ഒരേ കൊട്ടും ഒരേ കളിയും.
അതെ
എന്തായാലും ഇത് ഇപ്പോൾ കൂടുതലും ഈ പുരാതനമായിട്ട് വന്നിരുന്ന പാരമ്പര്യമായിട്ട് പകർന്നു വരുന്ന ഒരു ഇതാണ് മണ്ണാൻ സമുദായത്തിൻ്റെ അനുഷ്ഠാന കലാരൂപം എന്ന് പറയുന്നത്.
അതെ അതെ.
പിന്നെ ഇതിൽ തന്നെ അയ്യമ്പളക്കിന് പോണവരും മറ്റുണ്ട്. അയ്യമ്പളക്കിനൊക്കെ എല്ലാ വിഭാഗങ്ങളും സമുദായങ്ങൾക്കും പങ്കെടുക്കും.
ഉം.
ഇതെന്താ വെച്ചാൽ ഒരു സമുദായത്തിൻ്റെതായിട്ട് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, അതന്നെ.
അതെ. ഈ ആർട്സ് അല്ലേ? ഈ
അത് ഞങ്ങൾ ഒരു ട്രൂപ്പിൻ്റെ പേര് വെച്ചിട്ടുണ്ട്, പക്ഷേ അത് രജിസ്റ്റർ
അതൊക്കെ
അല്ല, ഇവര് ഈ ഇതിനെ
ചെയ്തില്ല മാത്രം. ആ ഇപ്പം ജില്ലാ പഞ്ചായത്ത് തന്നിട്ടുണ്ട് ചെണ്ടയുണ്ട്,
നമുക്ക് സഹായം.
നാടൻ നാടൻ കലാസമിതി ഇതുണ്ട്.
നാടൻ കല എന്നുള്ളതിൻ്റെ മുകളിൽ നാടൻ കലാരൂപങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള.
അതെ അതെ
സാഹിത്യ അക്കാദമിയുടെ ഇതിലൊക്കെ പോകുന്നുണ്ട് ഇവര്
ആ അതെ
അതെ.
പരിപാടികളൊക്കെ.
കേരള സാഹിത്യ അക്കാദമി.
ആ അതെ. പിന്നെ പാലക്കാട് കാവേറ്റം നാടൻ കലാ പഠന ഗവേഷണ കേന്ദ്രമുണ്ടല്ലോ.
ആ ആ. ഉം.
ഇതിനിടയിൽ ഗിന്നസ് ബുക്കിൽ അഞ്ഞൂറ്റൊന്ന് പേരുടെ ഒരു തറയുടെ ഒരു പരിപാടി.
ആ ആ അതിൻ്റെ അതിൽ അവതരിപ്പിക്കൽ ഞങ്ങൾ
അവരെല്ലാവരും ഉണ്ട്.
വള്ളു വള്ളുവനാട്ടിൽ മാത്രം നിലനിന്ന് പോകുന്ന ഒരു കലയാണ് തിറയും പൂതനും. വള്ളുവനാട്ടിൽ തന്നെ രണ്ട് വിഭാഗമായിട്ട്, അതായത് കിഴക്കൻ ശൈലി, പടിഞ്ഞാറൻ ശൈലിയായിട്ട് രണ്ടായിട്ടായിട്ട് ഇപ്പോൾ നടന്നു പോകുന്നത്. അതിൽ ഞങ്ങൾ പടിഞ്ഞാറൻ ശൈലിയായിരുന്നു ഇപ്പോൾ ഇത് നടക്കുന്നത്. അപ്പോൾ പൂതത്തിൻ്റെ കൊട്ടിലായാലും ശരി, തിറയുടെ കളിയിലായാലും ശരി, രണ്ട് തരത്തിലുള്ള മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത്രയും ഒരു പത്ത് വർഷത്തോളമായി നമ്മൾ ഈ കിഴക്കൻ ശൈലിയിൽ കളിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ ഇപ്പോഴും നടന്നു പോകുന്നു. ഇനിയും ആ രീതിയിൽ കിഴക്കൻ ശൈലിയിലും പറഞ്ഞ രണ്ട് ശൈലിയിലും കൂടി ഞങ്ങൾ നടന്നു പോകുന്നു, പോയിക്കൊണ്ടിരിക്കുന്നു.
C C V news, Thiruvilwamala.